നമസ്കാരം. നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരും മാസങ്ങളിൽ, അതായത് ഈ വർഷം അവസാനത്തോടു കൂടി ബീഹാറിൽ നടക്കുന്നത്. ബീഹാറിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് ജെ ഡി യു. ആ ജെ ഡി യു ആണ് ആ, ഗ- ബീഹാറിലെ സർക്കാരിനെ നയിക്കുന്നത്. ബി ജെ പി അവിടുത്തെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി കൂടിയാണ്. ആ ജെ ഡി യു ഉൾപ്പെടുന്ന ജെ ഡി യുവും ബി ജെ പിയും ഉൾപ്പെടുന്ന മുന്നണിയാണ് ഇപ്പോൾ ബീഹാർ ഭരിക്കുന്നത്. ബീഹാറിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭരണം നഷ്ടപ്പെട്ടാൽ അത് കേന്ദ്ര ഭരണത്തിന്റെ സ്ഥിരതയെ പോലും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ബീഹാറിൽ ഭരണം പിടിക്കുക, തുടർ ഭരണം നേടുക എന്നുള്ളത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ അട്ടിമറിക്കാൻ പ്രതിപക്ഷ സഖ്യവും ശ്രമിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ആ, രാഷ്ട്രീയ ആ, തന്ത്രങ്ങൾ പയറ്റി ബി ജെ പിയെ അടിതെറ്റിക്കാൻ അവിടെ ആ, നോക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇലക്ടോറൽ റോളിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ട് rahulgandhi നടത്തുന്ന പ്രചരണങ്ങൾ. ആ പ്രചരണങ്ങളിൽ യാതൊരു കഴമ്പുമില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ വ്യവസ്ഥാപിതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണം, അല്ല എങ്കിൽ കോടതിയിലേക്ക് പോകണം. ഇത് രണ്ടും കേൾക്കാൻ congress തയ്യാറല്ല. മറിച്ച് ഈ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ വലിയ ഒരു യാത്ര, വോട്ടധികാർ യാത്ര എന്ന പേരിൽ ഇപ്പോൾ rahulgandhi യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ യാത്ര വിഫലമാകും, നേതാക്കൾക്ക് പെട്ടിയും കിടക്കയും എടുത്ത് ഉടൻ തന്നെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങേണ്ടി വരും എന്ന സൂചനയാണ് ഇപ്പോൾ ടൈംസ് now പുറത്തിറക്കിയ ആ, അഭിപ്രായ സർവേ ഫലം കാണിക്കുന്നത്. ടൈംസ് now നടത്തിയ ബീഹാർ അഭിപ്രായ സർവേ ഫലം അനുസരിച്ച് ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ അവിടെ ഭരണം നിലനിർത്തും, എൻ ഡി എ സഖ്യം നിലനിർത്തും എന്ന സൂചനയാണ് നൽകുന്നത്. ഈ അഭിപ്രായ സർവേ ഫലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയാണ് ബീഹാറിലുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് എന്നതാണ് മാന്ത്രിക സംഖ്യ. സർക്കാർ രൂപീകരിക്കാൻ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളുടെ പിന്തുണ, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലെ വിജയം സർക്കാർ രൂപീകരിക്കാൻ പോകുന്ന കക്ഷിക്കോ അല്ലെങ്കിൽ മുന്നണിക്കോ ഉണ്ടാകേണ്ടതാണ്. ഇവിടെ ബി ജെ പി പ്ലസ്, അതായത് എൻ ഡി എ നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടും എന്നാണ് ടൈംസ് now survey ഫലം പ്രവചിച്ചിരിക്കുന്നത്. എഴുപത്തി അഞ്ച് സീറ്റുകളുമായി ആർ ജെ ഡിയും congress ഉം മറ്റ് കക്ഷികളുമൊക്കെ ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധന് എഴുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ആ, ഈ അഭിപ്രായ സർവേ പ്രവചിച്ചിരിക്കുന്നത്. A I M I M എന്ന മുസ്ലിം പാർട്ടി മൂന്ന് സീറ്റുകൾ നേടുന്നുണ്ട്. ജെ എസ് പി എന്ന മറ്റൊരു പാർട്ടി, ജൻസൂരജ് പാർട്ടി, അത് നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയാണ്. പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി രണ്ട് സീറ്റുകൾ നേടുന്നുണ്ട്. ബി എസ് പിക്ക് ഒരു സീറ്റ്. അങ്ങനെയാണ് നു- ആ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ആ, നിയമസഭയിലെ അഭിപ്രായ സർവേ ഫലം വരുന്നത്. തീർച്ചയായും ആ, ടൈംസ് now പോലുള്ള ഏജൻസികൾ നടത്തിയിട്ടുള്ള അഭിപ്രായ സർവേകൾ അത് വളരെ കൃത്യത, ഏറ്റവും അധികം കൃത്യത ആ, പുലർത്തുന്ന അഭിപ്രായ സർവേകളിൽ ഒന്നാണ് ടൈംസ് നൗവിൻ്റെ അഭിപ്രായ സർവേ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ഈ ഘട്ടത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പുകൾ അത് വളരെ പ്രധ- പ്രധാനപ്പെട്ടതാണ്. ഈ ആ, സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ തന്നെ ആ, സീറ്റ് ചർച്ച ഇതിലേക്കൊന്നും മുന്നണികൾ കടന്നിട്ടില്ല. എങ്കിൽ കൂടി ഈ ഘട്ടത്തിൽ നടത്തുന്ന അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്ന ഈ സർവേ ഫലമനുസരിച്ച് നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ, എഴുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന് ലഭിക്കുക. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എൻ ഡി എ സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരും എന്നാണ് ഇത് പ്രവചിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിനുള്ളിൽ ഈ സർവേ ഫലത്തിനുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപത്തി ആറ് സീറ്റുകൾ. പൊതുവെ ഒരു, ആ, ഇഞ്ചോടിഞ്ച് പോരാട്ടം, കടുത്ത മത്സരം എന്നൊക്കെ തന്നെ പറയാം. ആര് ജയിച്ചാലും ഒരു ഏകപക്ഷീയമായ വിജയമൊന്നും ആയിരിക്കില്ല ബീഹാറിൽ ലഭിക്കുക. കടുത്ത പോരാട്ടം തന്നെയാണ്. ഇങ്ങനെ ഈ കടുത്ത പോരാട്ടം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് സീറ്റുകളുടെ ഫലം നിർണായകമാകും എന്നും ഒരു, ഒരു സൂചനയുണ്ട്. അതായത് ഈ, ആ, പ്രവചിച്ചിരിക്കുന്ന ഫലങ്ങളിൽ ഇരുപത്തിയാറ് സീറ്റുകൾ ടൈറ്റ് ഫൈറ്റാണ്. അതായത് അവിടെ, ആ, പ്രവചനാതീതമായ മത്സരം നടക്കുന്നു എന്നതാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസം അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാകാം. പക്ഷേ എന്തായാലും ബി ജെ പിക്ക് കൃത്യമായ മുൻതൂക്കം പ്രവചിക്കുന്ന സർവേ ഫലമാണ് പുറത്തു വന്നത്. നേരത്തെ തന്നെ ഞങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കൃത്യമായ സീറ്റുകളുടെ നമ്പർ പറഞ്ഞില്ല എങ്കിൽ കൂടി ബി ജെ പിക്ക് തുടർഭരണത്തിനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് അവിടുത്തെ സ്ട്രൈക്ക് റേറ്റുമായി ബന്ധപ്പെട്ടും യാദവ വോട്ടുകളുടെ ഒഴുക്കുമായി ബന്ധപ്പെട്ടും ഞങ്ങൾ വിലയിരുത്തിയിരുന്നതാണ്. അതായത്, ആ, യാദവ വോട്ടുകൾ പരമ്പരാഗതമായി ആർ ജെ ഡി പോക്കറ്റിലേക്കാണ് വരിക. പക്ഷേ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ യാദവ വോട്ടുകൾ ആർ ജെ ഡി പോക്കറ്റിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്നൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി ഈ മത്സരിക്കുന്ന സീറ്റുകളും ജയിക്കുന്ന സീറ്റുകളും തമ്മിലുള്ള എണ്ണം, ആ അന്തരം അത് വളരെയധികം കുറച്ചു കൊണ്ടുവരികയാണ്. സ്ട്രൈക്ക് റേറ്റ്, മികച്ച സ്ട്രൈക്ക് റേറ്റ് ബി ജെ പിക്കും എൽ ജെ പിക്കും നിലനിർത്താൻ സാധിക്കും എന്നൊരു അഭ്യൂഹമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വോട്ടുകൾ ബി ജെ പിക്ക് മാത്രം ലഭിച്ചാൽ അവിടെ കൃത്യമായ വിജയം ബി ജെ പി സഖ്യത്തിനുണ്ടാകും. ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് ലഭിച്ചാൽ എൻ ഡി എ അധികാര തുടർച്ച നേടുമെന്നുറപ്പാണ്. ഇത് മുപ്പത് ശതമാനത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും മഹാരാഷ്ട്രയിലടക്കം നടന്നതുപോലെയുള്ള വലിയ വിജയം ബി ജെ പിക്ക് ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ആ സൂചനകളുമായി ഒത്തുപോകുന്ന അഭിപ്രായ സർവേ ഫലമാണ് ഇപ്പോൾ ടൈംസ് now പുറത്തുവിട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.